അപ്പൊ നമുക്ക് ഫസ്റ്റ് റൗണ്ടിലേക്ക് കടക്കാം. ഫസ്റ്റ് റൗണ്ടിൽ നമ്മളോട് ഇവിടെ മറ്റേ ചെവിയിലൊക്കെ ഒരു സാധനമുണ്ട്, കണ്ണാടി ഉണ്ട്, പിന്നെ ഫോണും. ഹലോ ഫ്രണ്ട്സ്, എന്റെ വീഡിയോയിലേക്ക് വീണ്ടും ഒരു സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ടെലിപ്പതി ചലഞ്ചായിട്ടാണ്. അച്ഛനുണ്ട് ഇവിടെ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ നമുക്ക് ഫസ്റ്റ് റൗണ്ടിലേക്ക് പോവാം. ഫസ്റ്റ് റൗണ്ടിൽ നമുക്ക് ഇവിടെ ഫോണുണ്ട്, പിന്നെ കൂളിംഗ് ഗ്ലാസ് ഉണ്ട്, പിന്നെ ചെവിയിലൊക്കെ സാധനമുണ്ട് തണുപ്പ് കയറുന്നതായിട്ട്. അതിന്റെ പേരെനിക്കറിയില്ല. അപ്പൊ നമുക്ക് ഫസ്റ്റ് റൗണ്ടിലേക്ക് കടക്കാം. Okay, 1, 2, 3, go. അപ്പൊ നമുക്ക് സെക്കൻഡ് റൗണ്ടിലേക്ക് പോവാം. സെക്കൻഡ് റൗണ്ടിൽ ഫസ്റ്റ് നമുക്ക് ബൗൺസിന്റെ ബിസ്ക്കറ്റ് ഉണ്ട്, പിന്നെ ഫെററോ റോച്ചർ ഉണ്ട്, മഞ്ചുണ്ട്. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. 1, 2, 3, go go. നമുക്ക് രണ്ടാമത്തെ കറക്റ്റ് കിട്ടി. അപ്പൊ നമുക്ക് തേർഡ് റൗണ്ടിലേക്ക് പോവാം. അപ്പൊ നമുക്ക് തേർഡ് റൗണ്ടിലേക്ക് കടക്കാം. തേർഡ് റൗണ്ടിൽ നമുക്ക് ആക്ട്രസ്, മലയാള ആക്ട്രസസ് ആണുള്ളത്. അപ്പൊ നമുക്കിവിടെ മഞ്ജു വാര്യർ ഉണ്ട്, മമിത ഉണ്ട്, നസ്രിയ ഉണ്ട്. നമുക്ക് സെലക്ട് ചെയ്യാം. ഓക്കെ, 3. അപ്പൊ ഞാൻ സെലക്ട് ചെയ്തു. കാണിക്കാം അച്ഛാ. 3, 2, 1, ഗോ. ആരാച്ചാ? നസ്രിയ, മമിത. ഞാൻ മമിതേനെ എടുത്ത്, അച്ഛൻ നസ്രിയനെ എടുത്ത്. നമുക്ക് ഫോർത്ത് റൗണ്ടിലേക്ക് പോവാം. നമുക്ക് ഫോർത്ത് റൗണ്ടിലേക്ക് കടക്കാം. ഫോർത്ത് റൗണ്ടിൽ നമുക്ക് ആക്ടർ എന്നുള്ളത് ആക്ടേഴ്സ്. നമുക്ക് ഫസ്റ്റ് മോഹൻലാൽ ഉണ്ട്, പിന്നെ നസ്ലിൻ ഉണ്ട്, മമ്മൂട്ടി ഉണ്ട്. അപ്പൊ ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. 3, 2, 1, ഗോ. ഓ, ആരാ?
മമ്മൂട്ടി.
ഞാൻ മമിത, നസ്രിയ അങ്ങനെ ഇരിക്കാം. രണ്ടെണ്ണം ശരിയായി, രണ്ടെണ്ണം പോയി. ഫസ്റ്റ് രണ്ട് മറ്റേ ബിസ്ക്കറ്റ്, അതിന്റെ കയ്യിൽ ഞാനും അച്ഛനും തിരിച്ചു. പിന്നെ അതിന് മുമ്പ് ഉണ്ടായാല് ഞാൻ അച്ഛൻ സെയിം അല്ലേ എടുത്തേ? സെയിം എടുത്തേ. അപ്പൊ മൂന്ന് തെറ്റും ഒരു ശരി.
അപ്പൊ ഞാൻ ജയിച്ചു.
ഏതാ? ബൈ, വീണ്ടും ഒരു വീഡിയോയിൽ കാണാം. ടാറ്റാ.